പെട്ടി വരുന്നതും കാത്ത് ആരോടൊന്നും പറയാതെ പെട്ടിയെടുത്ത് പോവാൻ തയ്യാറായി നിൽക്കായിരുന്നു കേട്ടോ നെവിൻ. അപ്പോഴാണ് ദാ ലാലേട്ടൻ ഒരു ഏഴിൻ്റെ പണി കൊടുത്തത്. ഇനി പെട്ടിയെടുത്തിട്ട് പോകാൻ പറ്റില്ല. രാവിലെ തന്നെ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടം പറയുകയാണ് കേട്ടോ നെവിൻ അക്ബറോട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പണവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ മോർണിംഗ് സോങ് ആയിട്ട് bigboss ഇട്ടത്. അതോടുകൂടി തന്നെ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി പണപ്പെട്ടി വരുന്നുണ്ട് എന്ന്. അപ്പോൾ പണപ്പെട്ടിക്കായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. നിവിൻ അധികം ആരോടും പറയാതെ വെച്ചൊരു കാര്യമാണ് പണപ്പെട്ടി. എപ്പോഴും bigboss അത് മനസ്സിലാക്കി പണപ്പെട്ടി എടുത്തു പോവാൻ നിവിൻ കാത്തിരിക്കുകയാണെന്ന്. അതിനടുത്ത് എന്തോ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. എന്നാൽ നിവിൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടായിരുന്നു പണപ്പെട്ടി എടുത്തിട്ട് പോവാൻ. എന്നാൽ ലാലേട്ടൻ കൊടുത്തൊരു പനിഷ്മെന്റ് പണപ്പെട്ടി എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ തന്നെയാണെന്ന് പോകുന്നതും. ഇന്ന് രാവിലെ അക്ബറും നിവിനും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് കേട്ടോ. ഇതിൽ നിവിൻ പറയുന്നുണ്ട്, ഞാൻ അത്ര വലിയ തെറ്റ് ചെയ്തോ? ഈ ടാസ്കിൽ നിന്നും എന്നെ മാറ്റി നിർത്താൻ പാകത്തിനുള്ള തെറ്റിൽ ഞാൻ ചെയ്തോ? പണം എനിക്ക് അത്രയും അത്യാവശ്യമാണ്. പത്ത് ലക്ഷമൊക്കെ കിട്ടുകയാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടേണ്ടി വരും, എത്ര നാൾ നമ്മൾ കഷ്ടപ്പെടണം പത്ത് ലക്ഷമൊക്കെ കിട്ടാനായിട്ട്. എന്നെ ആ ടാസ്കിൽ നിന്ന് മാറ്റി നിർത്താൻ മാത്രം തെറ്റ് ഞാൻ ചെയ്തോന്ന്. ഇപ്പൊ തെറ്റ് ചെയ്തോന്ന് ലാലേട്ടൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, പ്രേക്ഷകർ പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് ഒക്കെ നിവിനെ ചീത്ത പറയുമ്പോൾ കൈയടിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ നിവിൻ ചെയ്തിരിക്കുന്ന തെറ്റുകൾ എത്ര വലുതാണെന്ന്. അപ്പോൾ സ്വയം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വയം അത് മനസ്സിലാക്കി അതിൽ പശ്ചാത്തപിക്കെങ്കിലും വേണ്ടേ? മാപ്പേ പറഞ്ഞില്ല, അത് പശ്ചാത്താപിക്കെങ്കിലും വേണ്ടേ? അതുപോലും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. അപ്പൊ നിവിൻ പറയുന്നുണ്ട്, ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതിന് കൊടി പിടിച്ചുകൊണ്ട് അക്ബർ അക്ബർ പറയുന്നുണ്ട്, ഏയ് ഇല്ലടാ, നീ അത്ര വലിയ തെറ്റും ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ലെന്ന്. അപ്പോൾ ഇതൊക്കെ അവരെ സംബന്ധിച്ച് വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നവർക്ക് ഈ ചെറിയ ചെറിയ തെറ്റുകൾ അത്ര തെറ്റായിട്ട് തോന്നില്ലായിരിക്കാം. എന്തോ ഷാനവാസിനോട് കാണിച്ചത് തെറ്റല്ലേ? അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചത് തെറ്റല്ലേ? അതും ആ കുട്ടി പീരീഡ്സ് ടൈമിലായിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ദ്രോഹമാണ് ആ കുട്ടിയുടെ കാട്ടിക്കൂട്ടിയത്, അതൊന്നും തെറ്റല്ലേ? ഇതൊക്കെ അവർ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറയുന്നത്. തെറ്റാണെന്നും ബിഗ് ബോസും ലാലേട്ടനും പ്രേക്ഷകരും വിധിയെഴുതിയതുകൊണ്ടാണല്ലോ ഒരു പനിഷ്മെന്റ് കൊടുത്തത്. എന്നിട്ടും നിവിൻ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. നിവിൻ പറയുന്നത് എന്നെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയല്ലോ, അനുമോളെ പിടിച്ച് മാന്തിയല്ലോ എന്ന്. അനുമോളെ പിടിച്ച് മാന്തിയിട്ടുണ്ട്, മാന്തിയോ നഖം കൊണ്ടതോ അതെന്തും ആകാം. ഇന്റൻഷ്യലി ചെയ്തതായിരിക്കില്ല, ഒരു പക്ഷേ അത് ഒരു പക്ഷേ ആയിരിക്കാം. അതെന്താണെങ്കിലും ആരാണ് ആദ്യം ചെയ്തത്? നിവിനല്ല വെള്ളം കോരി ഒഴിച്ചത്. അതുകൊണ്ടാണ് അനുമോൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. ഒരുപക്ഷെ പിടിച്ചോ ആയിരിക്കാം, അറിയാതെ കൊണ്ടതായിരിക്കാം, എന്തും പറഞ്ഞ് അനുമോൾക്ക് വാദിക്കാം. ഒരുപക്ഷെ അതായിരിക്കാം സത്യം. വെറുതെ ഇരിക്കുന്ന ഒരാൾ ഒരിക്കലും പോയി മാന്തില്ലല്ലോ. നിവിനാണല്ലോ വെറുതെ ഇരിക്കുന്ന ഒരാളുടെ മുഖത്ത് പോയി വെള്ളം ഒഴിച്ചതും മേത്ത് പാലൊഴിച്ചതും ഒക്കെ ചെയ്തത്. അപ്പോൾ അതിനുള്ള ശിക്ഷ നിവിന് കിട്ടണം. ഇത് കഴിഞ്ഞ് നിവിൻ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, എന്തോ bigboss എന്നെ പറഞ്ഞു വിടാത്തതായിരിക്കും, കഴിഞ്ഞ ആഴ്ച ഞാനായിരിക്കും പോവാന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ ആഗ്രഹം ഉണ്ടാവുമായിരിക്കും ഞാൻ ഫൈനൽ ഫൈവിൽ വരണം എന്നുള്ളത്. എപ്പിസോഡിൽ ലാലേട്ടനും പറയുന്നുണ്ട്, ചക്രവ്യൂഹം ആ ടാസ്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാലേട്ടൻ പറയുന്നത്, നിവിനെ ഞാൻ ഇറക്കി തരാം, നിവിന് പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന്. അതിനർത്ഥം പണപ്പെട്ടി വന്നാൽ നിവിൻ പോകും. അപ്പോൾ നിവിൻ പോകാൻ പാടില്ല എന്ന് bigboss ടീം തീരുമാനിച്ചിട്ടുണ്ടോ? അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ നിവിൻ എത്തണമെന്ന് ഇവർ ആഗ്രഹിച്ച് കാണും. അതുകൊണ്ടായിരിക്കും നിവിനെ പണപ്പെട്ടി എടുത്ത് പോവാൻ തയ്യാറായ നിവിനെ മനസ്സിലാക്കി പണപ്പെട്ടി ടാസ്കിൽ നിന്നും മാറ്റി നിർത്തുന്നത് അല്ലേ? അത് നിവിൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിവിൻ പറയുന്നുണ്ട്, ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിവിൻ തന്നെയാണ് കേട്ടോ, ആ കാര്യത്തിൽ ആ സംശയമില്ല. ബുദ്ധിയുടെ കാര്യത്തിൽ നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, bigboss ചിലപ്പോൾ എന്നെ ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെ പറഞ്ഞു വിടാത്തതെന്ന്. എന്തോ അങ്ങനെയും ആകാം. അല്ലെങ്കിൽ ഇന്നലെ ലാലേട്ടൻ അങ്ങനെ ഒരു ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തോ അതിലെന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതെന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ തിരിച്ചറിയാം. നിവിൻ അങ്ങനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു എന്റർടൈൻമെന്റ് അവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നിവിന് കൊടുത്തേക്കാം. ഗെയിം ചേഞ്ചർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. അപ്പോൾ ഫൈനൽ ഫൈവിൽ വരുത്തിയിട്ട് അങ്ങനെയും കൊടുത്തേക്കാം. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതൊന്നും നമുക്കറിയില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.